യമൻകാരായ യാസിർ, ഹാരിസ്, മാലിക് ഇവർ മൂന്ന് പേരും മക്കയിലെത്തിയത് അവരുടെ കാണാതായ ഒരു സഹോദരനെ അന്വേഷിച്ചുകൊണ്ടാണ്. സഹോദരന് വേണ്ടി കുറേ അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ടുപേര് യമനിലേക്ക് മടങ്ങിപ്പോയി. യാസിർ മാത്രം മക്കയിൽ താമസമാക്കി. മക്കയുടെ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും അദ്ദേഹത്തിന് വളരെ പ്രിയങ്കരമായി തോന്നുകയും അങ്ങനെ അദ്ദേഹം മക്കയിൽ താമസമാക്കുകയും ചെയ്തു. അബൂ ഹുദൈഫത്ത് ബിൻ മുഗീറ എന്നു പേരുള്ള ഒരു വ്യക്തിയുമായി വളരെ അടുത്ത സൗഹൃദത്തിലായി അദ്ദേഹം. അങ്ങനെ അബൂ ഹുദൈഫ അദ്ദേഹത്തിൻ്റെ അടിമ സ്ത്രീകളിൽ ഒരാളായ സുമയ്യയെ യാസിറിന് വിവാഹം കഴിച്ചു കൊടുത്തു. അങ്ങനെ ആ വിവാഹ ബന്ധത്തിലാണ് അമ്മാർ എന്ന വ്യക്തി ഉണ്ടാകുന്നത്. മഹാനായ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു. അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു ജനിച്ചതോടുകൂടി അബൂ ഹുദൈഫ സുമയ്യയെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കുകയും താമസിയാതെ അബൂ ഹുദൈഫ മരണപ്പെടുകയും ചെയ്തു. നാളുകൾ കഴിഞ്ഞുപോയി. അമ്മാർ റളിയല്ലാഹു അൻഹു വളർന്നു വലുതായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചും ദീനിനെ സംബന്ധിച്ചും കേട്ടു. ദാറുൽ അർഖമിലേക്കെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കണ്ട് വിശുദ്ധ ദീൻ സ്വീകരിക്കുകയും ചെയ്തു. ഇസ്ലാമികമായ ജീവിത രീതിയിലേക്ക് അമ്മാർ റളിയല്ലാഹു അൻഹു കുറേശ്ശെ കുറേശ്ശെയായി കടക്കുന്നതിനനുസരിച്ച് തൻ്റെ ഉപ്പയെയും ഉമ്മയെയും ദീനിലേക്ക് ദഅവത്ത് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇസ്‌ലാം സ്വീകരിച്ചു. അങ്ങനെ യാസിർ കുടുംബം എന്ന പേരിൽ അവർ ചരിത്രത്തിൽ അറിയപ്പെടുന്നു. ഈ ഒരു കുടുംബം ഇസ്‌ലാം സ്വീകരിച്ചതോടുകൂടി ബനു മഖ്സൂം ബനു മഖ്സൂമുമായി ബന്ധപ്പെട്ടിട്ടാണ്, അഥവാ അബൂജഹൽ, ഖാലിദ് ബിൻ വലീദ് തുടങ്ങിയവരുടെയൊക്കെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടാണ് യാസിർ റളിയല്ലാഹു അൻഹു മക്കയിൽ താമസമാക്കിയിരുന്നത്. അവർ ഒന്നായി ഇളകി ഈ കുടുംബത്തെ നാനാവിധേന ശിക്ഷിക്കാൻ ആരംഭിച്ചു. അവർ തറയിലൂടെ കെട്ടി വലിച്ചുകൊണ്ട് നടന്നു. അമ്മാർ റളിയല്ലാഹു അൻഹുവിനെയും യാസിർ റളിയല്ലാഹു അൻഹുവിനെയും സുമയ്യ റളിയല്ലാഹു അൻഹുവിനെയും ഒക്കെ. അന്ന് ഇസ്‌ലാം സ്വീകരിച്ച പല സഹാബാക്കളും അനുഭവിച്ച തരത്തിലുള്ള കൊടും ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്നു. ഒരു ദിവസം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവർ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥ കണ്ടുകൊണ്ട് ആ പരിസരത്തിലൂടെ കടന്നു വന്നപ്പോൾ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: അബ്ശിറു ആല യാസിർ, യാസിർ കുടുംബമേ, നിങ്ങൾ സന്തോഷം അറിഞ്ഞുകൊള്ളുക. ഇന്ന മൗഇദക്കും അൽ ജന്ന, നിങ്ങളുടെ നിങ്ങൾക്കുള്ള വാഗ്ദാനം സ്വർഗമാണ്. യാസിർ കുടുംബം അനുഭവിച്ച ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം കണ്ടപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുടുംബത്തിന് നൽകിയ ആശ്വാസത്തിൻ്റെ വാക്കാണത്.
അബൂജഹല് വളരെ ക്രൂരമായി മർദ്ദിച്ചു സുമയ്യ റളിയല്ലാഹു അൻഹയെ. അങ്ങനെ സുമയ്യ റളിയല്ലാഹു തആല അൻഹ ശഹാദത്ത് വരിച്ചു. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യത്തെ ശഹീദ് അങ്ങനെ ഒരു സ്ത്രീയായിരുന്നു മഹദി സുമയ്യ റളിയല്ലാഹു തആല അൻഹ. കൊടും ക്രൂരതകൾ അനുഭവിച്ച് ക്രൂരനായ അബൂജഹല് ഒരു സ്ത്രീ എന്ന നിലയ്ക്കുള്ള ഒരു പരിഗണനയും നൽകാതെ വളരെ കർഷ കടു കടുത്ത ശിക്ഷകളാണ് സുമയ്യ റളിയല്ലാഹു അൻഹയെ ഏൽപ്പിച്ചത്. അങ്ങനെ സുമയ്യ റളിയല്ലാഹു അൻഹ ഈ ലോകത്ത് നിന്ന് യാത്രയായി. അധികം താമസിയാതെ ഇതേ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയനായി തന്നെ മഹാനായ യാസിർ റളിയല്ലാഹു അൻഹുവും ഈ ലോകത്ത് നിന്ന് യാത്രയായി. അമ്മാർ റളിയല്ലാഹു അൻഹുവും പലതരത്തിലുള്ള മർദ്ദനങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരുന്നു. ഒരു ദിവസം അമ്മാർ റളിയല്ലാഹു അൻഹു വളരെ അസ്വസ്ഥനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്ന് ഞാൻ അനുഭവിച്ച അക്രമത്തിൻ്റെ പേരിൽ എനിക്ക് ദീനിനെ നിസ്സാരപ്പെടുത്തി പറയേണ്ടതാ പറയേണ്ടതായിട്ട് വന്നു. അങ്ങയെയും എനിക്ക് മോശമാക്കി പറയേണ്ടതായിട്ട് വന്നു. ആ നിലയിലുള്ള ഉപദ്രവമാണ് ഞാനിന്ന് അനുഭവിച്ചത്. ആ പറയേണ്ടി വന്ന വാക്കുകളുടെ കാര്യത്തിൽ എനിക്ക് വലിയ വിഷമമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയാണ് ചോദിച്ചത്, അലൈസ ഖൽബുക മുത്മഇന്നുൻ ബിൽ ഈമാൻ, നിന്റെ ഹൃദയം വിശ്വാസം കൊണ്ട് ശാന്തമല്ലേ എന്ന് പറഞ്ഞാൽ നിന്റെ മനസ്സിൽ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ യാതൊരു തകർച്ചയും അല്ലെങ്കിൽ ശോഷണവും സംഭവിച്ചിട്ടില്ലല്ലോ, മനസ്സ് ശരിയായ വിശ്വാസത്തിൽ തന്നെയല്ലേ ഉറച്ചു നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അമ്മാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, തീർച്ചയായിട്ടും വിശ്വാസത്തിൽ ഒരു ദൗർബല്യവും എനിക്ക് ബാധിച്ചിട്ടില്ല. പക്ഷേ ശരീരത്തിന് ഏൽപ്പിച്ച ഏറ്റ അപകടങ്ങൾ, പരിക്കുകൾ അത്ര ആഘാതമുള്ളതായിരുന്നു. അതുകൊണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് മഹാനായ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നിടത്തോളം വലിയ ക്രൂരതയാണ് ഇസ്ലാമിൻ്റെ പേരിൽ അനുഭ അനുഭവിക്കേണ്ടി വന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നുൻ ബിൽ ഈമാൻ, ബലാത്കാരമായി ഈമാനിന് വിരുദ്ധമായ വാക്കുകൾ പറയേണ്ടി വരുമ്പോൾ അങ്ങനെ മനസ്സിൽ ഈമാനിന് യാതൊരു തരത്തിലുള്ള തകരാറുമില്ലാത്ത രീതിയിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി, ആത്മരക്ഷയ്ക്ക് വേണ്ടി അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല എന്ന അർത്ഥത്തിലുള്ള ആയത്ത് സൂറത്തുൻ നഹ്ലിലെ ആയത്ത് അവതരിച്ചത് മഹാനായ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിലാണ്. ഇങ്ങനെ ദീർഘമായ കാലഘട്ടം കൊടിയ മർദ്ദനങ്ങൾ അനുഭവിക്കേണ്ടി വന്ന അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജ്റ പോകാനുള്ള അനുമതി കിട്ടിയ ആദ്യ സമയത്ത് തന്നെ മദീനയിലേക്ക് യാത്രയായി. അവിടെ എത്തിയതിനു ശേഷമാണ് സത്യത്തിൽ അമ്മാർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ ഒരു സമാധാനവും ആശ്വാസവുമൊക്കെ കിട്ടിയത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം എപ്പോഴും അമ്മാർ റളിയല്ലാഹു അൻഹു ഒരു സന്തത സഹചാരിയെ പോലെ ഒപ്പം നിന്നതായിട്ട് നമുക്ക് കാണാം. ബദർ യുദ്ധത്തിലും അതുപോലെ പല യുദ്ധങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദേഹവിയോഗം വരെ ദീനിൻ്റെ മാർഗത്തിലുള്ള എല്ലാ ത്യാഗ സന്ദർഭങ്ങളിലും അമ്മാർ റളിയല്ലാഹു അൻഹു ഒപ്പം ഉണ്ടായിരുന്നതായി ചരിത്രത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. യമാമ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിളിച്ചു പറഞ്ഞതായി കാണാം: അമിനൽ ജന്നത്തി തഫിറൂൻ അന അമ്മാർ ബിൻ യാസിർ ഹലുമു ഇലയ്യ. സ്വർഗത്തിൽ നിന്നാണോ നിങ്ങൾ ഓടുന്നത്? സ്വർഗം നേടാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയിട്ടാണോ നിങ്ങൾ ഓടുന്നത്? ഞാനാണ് അമ്മാർ ബിൻ യാസിർ, അതുകൊണ്ട് നിങ്ങൾ എന്നോടൊപ്പം ചേരുക, ഒന്നായി നിൽക്കുക, ശത്രുക്കൾക്കെതിരെ ഒന്നായി നിന്ന് പൊരുതുക എന്ന് അമ്മാർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. മഹാനായ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു തആല അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ കൂഫയുടെ ഭരണപരമായ ചുമതലകൾ ഉമർ റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചു. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെയും ആ കാലഘട്ടത്തിൽ തന്നെ ദീനിൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെയും ഏൽപ്പിച്ചു. ഈ രണ്ടു പേരെയും കൂടെ കൂഫയിലേക്ക് അയക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്നഹുമാ മിൻ അസ്ഹാബ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവർ രണ്ടുപേരും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കളാണ്. മിൻ അഹ്ലി ബദ്രിൻ, ബദറിൽ പങ്കെടുത്തവരുമാണ്. ഫസ്മഊ ലഹുമാ വഅതീഉ, നിങ്ങൾ ആ രണ്ട് മഹത്തുക്കളുടെയും വാക്കുകൾ കേൾക്കണം, അതിനെ സ്വീകരിക്കണം, അതിനെ അനുസരിക്കണം, അവരോടൊപ്പം നിങ്ങൾ നിൽക്കണം എന്ന് കൂഫക്കാരോട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തിരുന്നു. അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു സിഫീൻ യുദ്ധത്തിലാണ് ഷഹീദാകുന്നത്. ഇസ്‌ലാം സ്വീകരിച്ചത് മുതൽ ഷഹാദത്ത് വരിക്കുന്നത് വരെ ആ മാർഗത്തിൽ ത്യാഗങ്ങൾ ഏതു വന്നപ്പോഴും അതിനെയെല്ലാം അടി അടിയുറച്ചു നിന്ന് നേരിടുകയും അതുപോലെ നല്ലൊരു ആശ്വാസത്തിൻ്റെ സന്ദർഭം ലഭിച്ചപ്പോൾ കൃത്യമായ ദീനി നിഷ്ഠയോടുകൂടി ജീവിക്കുകയും ചെയ്ത ചരിത്രമാണ് അമ്മാർ റളിയല്ലാഹു അൻഹുവിൻ്റെയും യാസിർ കുടുംബത്തിൻ്റെ ചരിത്രം. ഒരു വലിയ ത്യാഗത്തിൻ്റെതാണ്, ഷഹാദത്തിൻ്റെതാണ്. ഷഹാദത്ത് വരിക്കേണ്ടുന്ന സാഹചര്യം വന്നപ്പോഴും ദീനിൽ അടിയുറച്ചു നിന്നതിൻ്റെ ചരിത്രമാണ്.